Kerala പോലീസിലെ ഒരു വിഭാഗത്തിന് പേ പിടിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ വയോജനങ്ങളോടും പോലീസിന്റെ മോശം പെരുമാറ്റം. കോട്ടയം സ്നേഹക്കൂടിലെ വയോജനങ്ങൾക്ക് നേരെയാണ് പോലീസ് വക അസഭ്യവർഷമുണ്ടായത്. സ്നേഹക്കൂട് അഭയ മന്ദിരത്തിൽ നിന്ന് ബുധനാഴ്ച വയോജന സംഘം തൃപ്പൂണിത്തുറ ഹിൽ പാലസ് സന്ദർശനത്തിനെത്തിയിരുന്നു. ഈ സംഘത്തോട് സിവിൽ പോലീസ് ഓഫീസർ എൽദോസ് മോശമായി പെരുമാറിയതിനെതിരെ മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്.
പക്ഷെ വണ്ടിയിലിരിക്കുന്നവർക്ക് ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഭയങ്കരമായിട്ട് ഇത് തുറന്ന് വെച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് കയറാൻ വേണ്ടിയിട്ടാണ്, സൗജന്യമല്ല, നിനക്കൊക്കെ വേറെ പണിയില്ല എന്നൊക്കെ ഒരു ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് അയാൾ ഞങ്ങളെടുത്ത് പെരുമാറിയത്. ഒരു തെറി വിളിച്ചുകൊണ്ടാണ് അയാൾ ലാസ്റ്റ് സംബോധന ചെയ്തത്. അതിനൊന്നും നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ, ഗർഭിണിയോട് മോശമായി പെരുമാറിയ സർക്കിൾ ഇൻസ്പെക്ടർ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം. ഗർഭിണിയുടെ മുഖത്ത് മർദ്ദിക്കുന്നു, മുഖത്ത് അടിക്കുന്നു, അതും അവരുടെ ഇരട്ട കുട്ടികളുടെ സാന്നിധ്യത്തിൽ, അവരുടെ ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ, അവരുടെ ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ. ഇപ്പോഴിതാ ആരോരുമില്ലാത്ത ഒരു വിഭാഗം വയോജനങ്ങൾ, അവർ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് കാണാൻ എത്തിയതാണ് അല്ലേ? സ്നേഹക്കൂട് അഭയമന്ദിരത്തിലുള്ള അന്തേവാസികളാണ് എത്തിയത്. അവരോടും മോശമായിട്ടാണ് പെരുമാറിയിരിക്കുന്നത്. ഇതൊക്കെ തുറന്ന് പറയാൻ ആളുകൾ തയ്യാറായതുകൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഈ വിഷയം പോലീസിൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നടപടി ഈ സിവിൽ പോലീസ് ഓഫീസർ എൽദോസിന് എതിരെ കൈക്കൊണ്ടിട്ടുണ്ടോ എന്നാണ് വിശദാംശങ്ങൾ. ജിജീഷ്.
തീർച്ചയായും ഇക്കാര്യത്തിൽ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്, സ്നേഹക്കൂട് തീരുമാനമെടുത്തിരിക്കുന്നത്. അവർ പറയുന്നത് അത്രയധികം മോശം പെരുമാറ്റം പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് പ്രായമായവരോടക്കമുണ്ടായി. ഈ സംഭവം നടക്കുന്നത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച രാവിലെ 10:30-യോടുകൂടിയാണ് ഇവർ ഹിൽ പാലസ് മ്യൂസിയത്തിലേക്ക് എത്തുന്നത്. 125ഓളം പേരടങ്ങുന്നതായിരുന്നു ഒരു സംഘം, ഈ ഒരു വിനോദയാത്ര സംഘം ഉണ്ടായിരുന്നത്. എന്നാൽ പ്രായമായ പലർക്കും മ്യൂസിയത്തിലേക്ക് നടന്നു കയറാനോ അല്ലെങ്കിൽ വീൽ ചെയറിലുള്ള ആളുകൾ അടക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് അവരിൽ പലരും 30ഓളം പേർ തീരുമാനിച്ചു ആ ബസ്സിൽ തന്നെ, പാർക്കിംഗ് ഏരിയയിലെ ബസ്സിൽ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചു. ഇതനുസരിച്ച് ബാക്കിയുള്ളവർക്ക് ടിക്കറ്റ് എടുത്തപ്പോഴാണ് അങ്ങനെ മുഴുവൻ ആളുകൾക്കും ടിക്കറ്റ് എടുക്കണം, ഈ ഒരു കോമ്പൗണ്ടിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ടിക്കറ്റ് എടുക്കണമെന്ന നിർബന്ധ ബുദ്ധി ഉണ്ടാകുന്നതും അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇത് ഏറ്റുപിടിക്കുകയും വളരെ മോശമായി ഈ ഒരു സ്നേഹക്കൂടിലെ സംഘാടകരോടും അതിന്റെ ഭാരവാഹികളോടും ഒപ്പം തന്നെ പ്രായമായവരോടും എല്ലാം തന്നെ പെരുമാറുകയും ചെയ്തത്. ഇതേ തുടർന്ന് ഏറെ നേരം അവിടെ വാക്കുതർക്കമുണ്ടായി. തുടർന്ന് ഈ ഒരു യാത്ര, വിനോദയാത്ര അവസാനിപ്പിച്ച, ഹിൽ പാലസ് മ്യൂസിയം കാണുന്നത് അവസാനിപ്പിച്ച അവർ മറ്റ് ഭാഗങ്ങളിലേക്ക് നേരത്തെ തീരുമാനിച്ച പ്രകാരം മെട്രോ ഒപ്പം തന്നെ എറണാകുളം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് തിരിക്കുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ എറണാകുളത്ത് തന്നെ ഇത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരമായ പരാതികൾ വരുന്നു. പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾക്കെതിരെ സമാനമായ രീതിയിൽ തന്നെയാണ് പല പോലീസ് ഓഫീസർമാരുടെയും പെരുമാറ്റമെന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഈ സ്നേഹക്കൂടിലെ വയോജനങ്ങൾക്ക് നേരെയുണ്ടായ ഇത്തരത്തിലുള്ള മോശം സംസാരവും പെരുമാറ്റവും എല്ലാം തന്നെ അസഭ്യവർഷം നടത്തുന്ന സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങൾ പോയി. അവർ തന്നെ അതിനോട് പ്രതികരിച്ചത്, ഈ പ്രായമായവർ തന്നെ പ്രതികരിച്ചത് ഒരിക്കലും ഈ പ്രായമായവരോടെങ്കിലും അവരൊരു മനസാക്ഷി കാണിക്കുമെന്നായിരുന്നു തങ്ങൾ കരുതിയത്. എന്നാൽ അതുപോലും ഉണ്ടായിരുന്നില്ല പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്ന കാര്യമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയാണ് ഈ വിനോദയാത്രാ സംഘത്തിന് അവരുടെ യാത്ര മതിയാക്കി പോകേണ്ടി വന്നത്. എന്നാൽ നിയമ നടപടികൾ തുടരുമെന്ന കാര്യം തന്നെയാണ് സ്നേഹക്കൂട് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സ്നേഹക്കൂട് ഡയറക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത് നിലവിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇക്കാര്യത്തിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് മറ്റാർക്കും ഇതുപോലുള്ള അനുഭവം ഉണ്ടാകരുത് എന്ന് കരുതിയാണ് നിയമ നടപടി എന്ന കാര്യം കൂടിയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്.
യെസ്.